Welcome to movie brand. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ എന്ന നിലയിലും സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ എന്ന നിലയിലും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് diya krishna. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു താരത്തിന്റെ പെണ്ണ് കാണൽ നടന്നത്. വിവാഹ നിശ്ചയമായി ഇല്ലെന്നും ഇനി വിവാഹമായിരിക്കും നടക്കുകയെന്നുമാണ് ദിയ പറഞ്ഞിരുന്നത്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന അശ്വിൻ ഗണേഷും ദിയയും സെപ്റ്റംബറിലാണ് വിവാഹിതരാകുന്നത്. വിവാഹത്തിന്റെ ഓരോ ഒരുക്കങ്ങളും ദിയ സോഷ്യൽ മീഡിയയിലെ പങ്കുവയ്ക്കാറുമുണ്ട്. വിവാഹ വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന്റെയും അശ്വിനും കുടുംബവും തന്റെ വീട്ടിലേക്ക് എത്തിയതെല്ലാം താരം ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ദിയയുടെ കുടുംബം അശ്വിന്റെ വീട്ടിലെത്തി താമ്പൂലവും മുല്ലപ്പൂവും ക്ഷണക്കത്തുമെല്ലാം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ദിയയുടെ പിതാവും നടനും രാഷ്ട്രീയ പ്രവർത്തകനുമെല്ലാമായ krishnakumar ഇനിയുള്ള കുറച്ചു നാളുകൾ വിദേശത്തായിരിക്കും എന്നതുകൊണ്ടാണ് എല്ലാവരും അതിനു മുൻപ് സമയം കണ്ടെത്തി അശ്വിന്റെ വീട്ടിലെത്തിയത്. കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും മക്കളായ അഹാനയും ഇഷാനിയും ഹൻസികയും സിന്ധുവിന്റെ മാതാപിതാക്കളുമെല്ലാം ചേർന്ന് പത്തോളം പേരാണ് അശ്വിന്റെ വീട്ടിലേക്ക് എത്തിയത്. അച്ഛനും അമ്മയും സഹോദരിമാരും എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ദിയ അശ്വിന്റെ വീട്ടിലെത്തി എല്ലാം ഒരുക്കാൻ സഹായിച്ചു. വീട്ടിൽ വിളഞ്ഞ റംബൂട്ടാനും ഡ്രാഗൺ ഫ്രൂട്ടുമെല്ലാം അടങ്ങിയ പഴക്കൂടകളും മധുര പലഹാരങ്ങളുമെല്ലാമായാണ് കൃഷ്ണകുമാറും കുടുംബവും എത്തിയത്. ദിയയുടെ കുടുംബത്തിന് പ്രിയപ്പെട്ട തമിഴ് വിഭവങ്ങളെല്ലാം അശ്വിന്റെ അമ്മ തയ്യാറാക്കി വെച്ചിരുന്നു. The big meetup എന്ന തലക്കെട്ടോടുകൂടിയാണ് വീഡിയോ ദിയ പങ്കിട്ടത്. ഇനി ദിയയുടെ വിവാഹം അടുക്കുമ്പോൾ മാത്രമാണ് krishnakumar വിദേശത്ത് നിന്നും വരിക. അതിനാലാണ് മാതാപിതാക്കളുടെ സാന്നിധ്യം ഒഴിച്ചുകൂടാനാവാത്ത ഇത്തരം ചടങ്ങുകൾ വേഗത്തിൽ പൂർത്തിയാക്കിയത്. അശ്വിന്റെ കുടുംബം തയ്യാറാക്കിയ വിഭവങ്ങളെല്ലാം ആസ്വദിച്ച് കഴിച്ച് ഏറെ നേരം അവിടെ ചിലവഴിച്ച ശേഷമാണ് ദിയയുടെ കുടുംബം മടങ്ങിയത്. ഇരുവരുടെയും കുടുംബം ഒത്തുകൂടി ബന്ധം ഊട്ടി ഉറപ്പിച്ചതിന്റെ വീഡിയോ ആരാധകർക്കും ഏറെ ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടത് രണ്ട് കുടുംബങ്ങളുടെയും ബോണ്ടിംഗ് ആയിരുന്നു. കഴിഞ്ഞ തവണ അശ്വിന്റെ കുടുംബം ദിയയെ പെണ്ണ് കാണാൻ എത്തിയപ്പോൾ അഹാന ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ അഹാന കൂടി ചടങ്ങിൽ പങ്കെടുത്തത് ആനന്ദം പകരുന്ന കാഴ്ചയായി എന്നാണ് ഏറെയും കമന്റുകൾ. ദിയയുടെ സഹോദരിമാരുമായും നല്ലൊരു ബോണ്ട് ഉണ്ടാക്കിയെടുക്കാൻ അശ്വിനും സാധിച്ചിട്ടുണ്ട്. അശ്വിന്റെ വീട്ടുകാരുടെ ആതിഥ്യ മര്യാദയെ പുകഴ്ത്തിയും കമന്റുകളുണ്ട്. അഹാനെ ഓസിയുടെ കാര്യത്തിന് കാണുന്നത് എന്തോ ഭയങ്കര സന്തോഷമാണ്. അന്ന് അശ്വിന്റെ ഫാമിലി വന്നപ്പോൾ അഹാനയുടെ കുറവ് ശരിക്കും ഉണ്ടായിരുന്നു. മറ്റുള്ളവരെക്കാൾ കുറച്ചുകൂടി ആൾക്കാരോട് സംസാരിക്കുന്നത് അഹാനയാണ്. എല്ലാ വീഡിയോസും ഓസി കൊണ്ട് പോകുമ്പോൾ ഈ വീഡിയോ അമ്മ കൊണ്ടുപോയി. എന്ത് നല്ല പെരുമാറ്റമാണ് അഹാനയുടേത്. രണ്ടുപേരുടെയും കുടുംബങ്ങൾ എന്നും ഇതുപോലെ ഒത്തൊരുമയോടെ ഇരിക്കട്ടെ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളിൽ മൂത്തത് അഹാനയാണെങ്കിലും താനായിരിക്കും ആദ്യ വിവാഹിതയാവുക എന്നത് ദിയ പറയാറുള്ള കാര്യമായിരുന്നു. അവസാനം അത് തന്നെ സംഭവിച്ചു. കരിയറിൽ ശ്രദ്ധിക്കാനാണ് ഇപ്പോൾ അഹാനയ്ക്ക് താല്പര്യം. അതിനാലാണ് ദിയയുടെ വിവാഹം നടത്താൻ കുടുംബം തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം അശ്വിന്റെ അമ്മയ്ക്കും ബന്ധുക്കൾക്കും വിവാഹ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ ദിയ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ ദിയയ്ക്കെതിരെ ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അശ്വിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി എടുക്കാൻ സമ്മതിച്ചില്ലെന്നാണ് ചിലർ ദിയയ്ക്കെതിരെ പറയുന്നത്.